ഓരോ പുതിയ പ്രഭാതവും ദൈവത്തിന്റെ സമ്മാനമാണ്. എന്തൊക്കെ തന്നെ ഇന്നലെ സംഭവിച്ചിട്ടുണ്ടെന്നാലും ഇന്നത്തെ ദിവസത്തിൽ നമ്മുടെ കണ്ണുകൾ സൃഷ്ടാവാം ദൈവത്തിങ്കിലേക്ക് ഉയർത്താനും നമ്മുടെ ഹൃദയങ്ങൾ ദൈവസന്നിധിയിൽ തുറക്കാനും സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ ഈ ദിവസം ആരംഭിക്കാനും ദൈവം നൽകിയ ഒരു പുതിയ അവസരം. നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ നമ്മുടെ ആശങ്കകളിൽ നിന്ന് ദൈവത്തിന്റെ യോഗ്യതയിലേക്കും നമ്മുടെ ഭാരങ്ങളിൽ നിന്ന് അവന്റെ അനുഗ്രഹങ്ങളിലേക്കും മാറുന്നു. സ്തുതിക്ക് യോഗ്യനായ ദൈവത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങളെ നാം കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ നമുക്കവനെ നിത്യം സ്തുതിക്കാതിരിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ ഭാരങ്ങളെ മാറ്റി അനുഗ്രഹത്തിന്റെ മാരി പെയ്യിക്കുന്ന ദൈവത്തെ ഓർത്താൽ നന്ദിയോടല്ലാതെ അവന് സ്തുതികരേറ്റുവാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ സന്തോഷം ഉയരട്ടെ. ജീവിതം പൂർണ്ണമായതുകൊണ്ടല്ല, മറിച്ച് ദൈവം സന്നിഹിതനായതുകൊണ്ടാണ്. ഇന്നത്തെ ദിവസത്തേക്കുള്ള സമാധാനവും പ്രത്യാശയും ശക്തിയും അനുഗ്രഹവും പ്രാപിപ്പാനുള്ള താക്കോലാണ് സ്തുതി. അത് നമുക്ക് നിർബന്ധത്താലല്ല, സങ്കടത്താലുമല്ല, സന്തോഷത്തോടെ കഴിക്കാം. തിരുവചനം പറയുന്നു, 118-ാം സങ്കീർത്തനം 24-ാം വാക്യം, ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ചാനന്ദിക്കുക. Begin each day with a grateful heart and a song of praise. God is already ahead of us. നന്ദിയുള്ള ഹൃദയത്തോടെയും സ്തുതിഗീതത്തോടെയും ഓരോ ദിവസവും ആരംഭിക്കുക. ദൈവം നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. നാം എത്രത്തോളം ദൈവത്തെ സ്തുതിക്കുകയും അവനിൽ സന്തോഷിക്കുകയും ചെയ്യുന്നുവോ അത്രത്തോളം ജീവിതം ആഘോഷമാക്കുവാൻ കഴിയും. തിരുവചനം പറയുന്നത് സദൃശ്യവാക്യങ്ങൾ 17-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം, A joyful heart is a good medicine, but a crushed spirit dries up the bones. സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. A heart that is full of praise has no room for fear. സ്തുതി നിറഞ്ഞ ഹൃദയത്തിൽ ഭയത്തിന് സ്ഥാനമില്ല. ഇന്ന് നാം ശ്വസിക്കുന്നത്, ചിന്തിക്കുന്നത്, ജീവിച്ചിരിക്കുന്നത് എത്രയോ വിലപ്പെട്ട ഒരു പദവിയാണ്. അതുകൊണ്ട് സന്തോഷിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും മതിയായ കാരണങ്ങൾ നമുക്കിന്നുണ്ട്. Have a blessed day.